Welcome, welcome.
കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ Glorious Kitchen-ലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ്, ഷെയർ ആൻഡ് സപ്പോർട്ട് ചെയ്യുക. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്ന ഒരു പാവയ്ക്ക കൊണ്ടുള്ളൊരു പാവയ്ക്ക ഫ്രൈ ആണ്. അതിപ്പോൾ ഞങ്ങൾ കഴിക്കാമെന്നോർത്ത് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ അന്നേരം ഓർത്തൊന്നത് വീഡിയോയിലേക്ക് ഇങ്ങോട്ട് ഇട്ടേക്കാമെന്ന്. അപ്പോൾ അതിലേക്ക് കടന്നു പോകുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ആത്മീയ ഭക്ഷണമായ ഇന്നത്തെ ദൈവവചനം എന്തെന്നും കൂടെ ഒന്ന് ചിന്തിക്കാം. റോമർ 1:18 പ്രകാരം പറയുന്നു, അനീതി കൊണ്ട് സത്യത്തെ തടുക്കുന്ന മനുഷ്യരുടെ സകല അഭക്തിക്കും അനീതിക്കും നേരെ ദൈവത്തിൻ്റെ കോപം സ്വർഗത്തിൽ നിന്ന് വെളിപ്പെടുന്നു. പ്രിയരെ, പലരും സുവിശേഷം പലരോടും പറയുമ്പോൾ പലരും അതിന് എതിരായിട്ട് പറയുകയും അത് സത്യം തുറന്നു പറയുമ്പോൾ ആ സത്യത്തിന് വിരോധമായി സംസാരിക്കുകയും ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ അങ്ങനെയുള്ള മനുഷ്യരെ കൊണ്ടാണ് ഇവിടെ ദൈവവചനം പറയുന്നത്. അത് അങ്ങനെയുള്ളവരെ ഇതേ സത്യത്തിനെ തടുക്കുക ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ കോപം സ്വർഗത്തിൽ നിന്ന് വരുന്നു, വെളിപ്പെട്ട് വരുന്നെന്നാണ് പറയുന്നത്. ആരും ഈ സത്യ സുവിശേഷത്തിന് എതിരായിട്ട് പറയാതിരിപ്പാൻ തക്കവണ്ണം എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ. എല്ലാവരും ഈ സത്യത്തിലേക്ക് കടന്നു വരണം. അതാണ് ദൈവത്തിൻ്റെ ആഗ്രഹവും എൻ്റെയും ആഗ്രഹവും തന്നെയാണ്. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം എല്ലാവരും കർത്താവായ യേശുക്രിസ്തുവിനെ പിൻപറ്റി കർത്താവിൻ്റെ പാതയിലായിരിക്കാൻ ദൈവം ഇടയാക്കി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാനിവിടെ ഇതുപോലെ 2 പാവയ്ക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ പാവയ്ക്കയിൽ രണ്ടെണ്ണം എടുത്തിട്ട് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ട് അകത്തെ കളഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെ എടുത്തിട്ട് ഇങ്ങനെ ഒരു ഹാമർ കൊണ്ട് ഇങ്ങനെ ചതച്ച് എടുക്കുക ചെയ്യുന്നത്. ചതച്ചെടുത്തിട്ട് നമുക്കിതിനകത്ത് വേണ്ട അരപ്പുകളൊക്കെ തിരുമ്മി നല്ല മീൻ വറക്കണ പോലെ വറക്കാം. അപ്പോൾ ഇത് പാവയ്ക്കാന്ന് തന്നെ ആർക്കും തോന്നുകയില്ല. അപ്പോൾ അതിനി നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. ഇത്രയും ഞാൻ ചതച്ച് വെച്ചു. ഇനി നമുക്കത് മാരിനേറ്റ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് മാരിനേറ്റ് ചെയ്യാം. അതിനകത്തേക്ക് ഞാൻ അല്പം ജിഞ്ചർ ഗാർലിക്ക് പേസ്റ്റ് അതിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ഓരോരുത്തർ അവരവരുടെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇത് പെരിയ മുളകിൻ്റെ പൊടിയാണ്, ഇത്തിരി പൊടി ഇട്ട് കൊടുക്കാം. ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്, ലിയോക്കോട്ട ഉപ്പ്, പിന്നെ ഇത്തിരി വാളംപുളി ഞാനിവിടെ ഇങ്ങനെ ഇത് തിളപ്പിച്ചൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നതാണ്. കുറച്ച് വാളംപുളിയുടെ ജ്യൂസ് അത് ഇട്ട് കൊടുത്തിട്ട് നമുക്കതിനെ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം.
മീൻ തിരുമണ പോലെ തന്നെ നന്നായിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് കുറച്ച് സമയം വെച്ചിട്ട് നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചു. ഇനി നമുക്കിത് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ വറുത്തെടുക്കാം. ഇനി നമുക്കിത് വറുത്ത് എടുക്കാം. കുറച്ച് സമയമായി ഇപ്പോൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു പാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ, വെളിച്ചെണ്ണയോ ഏതെണ്ണ വേണമെങ്കിലും ഒഴിച്ച് കൊടുക്കാം. ഈ എണ്ണ ഒഴിച്ച് കൊടുത്ത് എണ്ണ ചൂടായി കഴിയട്ടെ. ഇപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഇതിനെ വറുത്തിട്ട് കൊടുക്കാം. നമ്മൾ മീൻ വറക്കണ പോലെ തന്നെ വറുത്തെടുക്കുക. വെജിറ്റേറിയൻകാർക്ക് നല്ല ഫിഷ് ഫ്രൈ കൂട്ടുന്നവരുടെ കൂടെ ഇരുന്ന് ഇത് കൂട്ടിയാൽ മതി, നല്ല ടേസ്റ്റാണ്. തീ അല്പം കുറച്ച് വെച്ചിട്ട് വേണം ഇനി പെട്ടെന്ന് കരിഞ്ഞു പോകാതെ ചെറു തീയിലിതിനെ വറുത്ത് കോരിയെടുക്കാം. നമുക്കൊരു വശം ആയി കാണും, മറിച്ചിടാം. നോക്കട്ടെ, ഒരു വശമായിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറു തീയിലിരുന്നാൽ മതി. ഓക്കെ, ഇതൊക്കെ എല്ലാം ഒന്ന് മറിച്ചിടാം. ലിയോ, അപ്പോൾ നമ്മുടെ പാവയ്ക്ക രണ്ട് സൈഡും മുരിഞ്ഞ് പാകത്തിന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് ഓഫ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ vegetarian നല്ല ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയാണ്. ഏത് പാവയ്ക്ക ഇഷ്ടമില്ലാത്തവരും ഈ പാവയ്ക്ക ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ചോദിച്ച് കഴിക്കും. അപ്പോൾ ഇതുണ്ടാക്കാത്തവർ ഇതേ രീതിയിൽ ഉണ്ടാക്കുക. വീണ്ടും നമ്മൾ കണ്ടുമുട്ടും വരെയും കർത്താവിൻ്റെ വിസ്താരമേറിയ ചിറകിനടിയിൽ നമ്മെ ഏവരെയും കാത്തു സൂക്ഷിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി.